ജലീലെ, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ കേരളം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ഭാഗമല്ലേ? കേരളത്തിലുള്ളവരാരും ഹിന്ദു സംസ്കാരമല്ലേ പിന്തുടരുന്നത്? കെ.ടി. ജലീൽ സാറേ, അന്നേ പറഞ്ഞിരുന്നു പോക്കിരിത്തരം പറയരുത് എന്ന്. ഹിന്ദുക്കള് മതം പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ അങ്ങ് ഒരു കാര്യം അറിയണം. മറ്റുള്ള സമുദായങ്ങളിലെ കുട്ടികള് ജനിച്ച ശേഷമാണ് മതം പഠിക്കുന്നത്. പക്ഷേ ഹിന്ദുവിന് ജനിക്കാൻ പോകുന്നതിന് മുമ്പേ മതം പഠിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമസ്കാരം, ഞാൻ Lakshmi kanath. നമ്മുടെ ഭാരതത്തില് കുറെ നാളുകൾക്ക് മുമ്പ് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു തീവ്രവാദ സംഘടനയുണ്ടായിരുന്നു. അതിന്റെ പേരാണ് സിമി. അതിൽ അന്ന് അംഗമായിരുന്ന ഒരു വ്യക്തി ഇന്ന് കേരളത്തിന്റെ മുൻ മന്ത്രിയാണ്, പ്രത്യേകിച്ചും മതേതര മന്ത്രിയാണ്. അദ്ദേഹം ഏതോ ഹിന്ദുത്വബോധമില്ലാത്ത ഹിന്ദുക്കള് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു കുഞ്ഞിനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോയ ഫോട്ടോയും ഇട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എഴുത്തിനിരുത്ത് എന്നുള്ളത് കേരളീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അത് മതപരമായിട്ടുള്ള ഒരു ചടങ്ങല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ ഗീർവാണം. ഇത്തവണത്തേത് എന്ന് പറയാൻ കാരണം കുറേ നാളുകൾക്ക് മുമ്പ് ഹിന്ദുക്കൾ ആരും മതം പഠിക്കുന്നില്ല എന്നുള്ള ഒരു ഗീർവാണമുണ്ടായിരുന്നു. ജലീലെ, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ കേരളം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ഭാഗമല്ലേ? കേരളത്തിലുള്ളവരാരും ഹിന്ദു സംസ്കാരമല്ലേ പിന്തുടരുന്നത്? നമ്മുടെ മുൻ മതേതര മന്ത്രി അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, എഴുത്തിനിരുത്തൽ ഒരു മതേതര ചടങ്ങായതുകൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തിന്റെ അടുത്ത് എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്നത്. മതപരമായിട്ടുള്ള ചടങ്ങായിരുന്നെങ്കിൽ മത ആചാര്യന്മാരായിരുന്നേനെ നടത്തിയിരുന്നത് എന്നാണ്. അത് സ്വന്തം അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്, ഹിന്ദു ധർമ്മത്തെക്കുറിച്ചിട്ട് ഒന്നും അറിയാത്തത് കൊണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഈ മതേതര മന്ത്രി പറഞ്ഞിരുന്നു, ഹിന്ദുക്കളാരും മതം പഠിക്കുന്നില്ല, എന്നിട്ടും മര്യാദയ്ക്ക് ജീവിക്കുന്നു. മതം പഠിക്കുന്ന ചില സമുദായങ്ങളിലാണത്രേ കുറ്റവാളികള് കൂടുതലുള്ളത് എന്ന്. അതിനന്ന് മറുപടി പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി പറയേണ്ടി വരും, കാരണം ഇത്തരം പോസ്റ്റുകൾ ഇടുമ്പോൾ പറയാതിരിക്കാൻ സാധിക്കില്ല. കെ.ടി. ജലീൽ സാറേ, അന്നേ പറഞ്ഞിരുന്നു പോക്കിരിത്തരം പറയരുത് എന്ന്. ഹിന്ദുക്കള് മതം പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ അങ്ങ് ഒരു കാര്യം അറിയണം. മറ്റുള്ള സമുദായങ്ങളിലെ കുട്ടികള് ജനിച്ച ശേഷമാണ് മതം പഠിക്കുന്നത്. പക്ഷേ ഹിന്ദുവിന് ജനിക്കാൻ പോകുന്നതിന് മുമ്പേ മതം പഠിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ഹിന്ദുക്കള് വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് സ്ത്രീ പുരുഷന്മാര് ബന്ധപ്പെടുന്നതിന് പോലും മുഹൂർത്തം നോക്കാറുണ്ട്. അതിന്റെ പേരാണ് ശാന്തി മുഹൂർത്തം.
ഇനി അങ്ങനെ മുഹൂർത്തം നോക്കിയും നോക്കാതെയും ഒക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും എല്ലാ സംസ്ഥാനത്തെയും ഹിന്ദുക്കള് ഗർഭാധാനം എന്നുള്ള ആദ്യത്തെ മതം പഠിക്കല് ഗർഭത്തിലിരിക്കുമ്പോഴേ തുടങ്ങും. അതാണ് ഹിന്ദുവിന്റെ ആദ്യത്തെ ഷോഡശ സംസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. ജലീൽ സാറേ, ഈ ലോകത്തില് ഏതെല്ലാം രാജ്യങ്ങള് അക്രമികൾ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ 1200 വർഷങ്ങൾക്ക് ശേഷവും ശ്രീരാമ ജന്മഭൂമിയില് ശ്രീരാമക്ഷേത്രം വീണ്ടും ഉയർത്താൻ ഈ ഭാരതത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ കാരണം അറിയാമോ? 24 മണിക്കൂറും വർഷത്തിൽ 12 മാസവും സ്ഥിരമായിട്ട് മതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സമുദായമേ ഈ ലോകത്തിലുള്ളൂ. അതാണ് ഹിന്ദുക്കള്. ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. ഓരോരോ ഷോഡശ കർമ്മങ്ങളായിട്ട് ഷോഡശ സംസ്കാരങ്ങൾ പറയുന്നതിന് മുമ്പ് ജലീൽ സാറിനോട് ഒരു കാര്യം പറയാം. ഹിന്ദുവിന്റെ വീടാണ് ഏറ്റവും വലിയ മതപഠനശാല. അവിടെയുള്ള അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും ആചാര്യന്മാരും കാരണവർമാരും എല്ലാവരുമാണ് അവിടെ ആദ്യമായിട്ട് ആ കുഞ്ഞിനെ മതം പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാര്. ജലീൽ സാറേ, നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിലിരിക്കുന്ന ഹിന്ദുവിന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും മതപണ്ഡിതരാണെന്ന്. അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന ഹിന്ദുക്കളും ഇന്നും എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ആരും വിളിക്കാതെ എത്തുന്നത്. കാതുകുത്തിക്കാനും മുടി വെട്ടാനും അന്നപ്രാശനം നടത്താനും എന്ന് വേണ്ട എല്ലാത്തിനും ഈ ഹിന്ദുക്കൾ എത്തുന്നത് ഇങ്ങനെ 24 മണിക്കൂറും മതം പഠിപ്പിക്കുന്നവര് വീട്ടിലുള്ളത് കൊണ്ടാണ്. ഒരു ഹിന്ദു കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോഴേ പഠിച്ചു തുടങ്ങുന്ന ജലീൽ സാറ് പറഞ്ഞ മതപരമല്ലാത്ത സംസ്കാരങ്ങളെക്കുറിച്ച് പറയാം. ഷോഡശ സംസ്കാരങ്ങളെന്നാണ് അത് അറിയപ്പെടുന്നത്. ആദ്യത്തേത് ഗർഭാധാന സംസ്കാരം, 2 പുംസവന സംസ്കാരം, 3 സീമന്തോയന സംസ്കാരം. ഇതിൽ മൂന്നിലും ഏതെങ്കിലുമൊക്കെ ഹിന്ദുക്കൾ ആചാരപ്രകാരം എല്ലാ ഹിന്ദുക്കളും ചെയ്യാറുണ്ട്. നാലാമത്തേത് ജാതകർമ്മ സംസ്കാരം. എല്ലാ ഹിന്ദുക്കളും ഇത് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന്റെ നാളും ജനന സമയവും ഒക്കെ തീരുമാനിച്ച് അതിന് ജാതകം ഒരുക്കുന്ന രീതി. 5 നാമകരണ സംസ്കാരം. പേരിടുമ്പോഴും അതിന്റെ ചെവിയിൽ മന്ത്രങ്ങൾ ഓതിക്കൊണ്ട് എല്ലാ ഹിന്ദുക്കളും ഇത് ആചരിക്കാറുണ്ട്. 6 നിഷ്ക്രമണ സംസ്കാരം. അറിഞ്ഞോ അറിയാതെയോ ആ കുഞ്ഞിനെ നമ്മൾ പുറത്തോട്ടിറക്കുമ്പോൾ ആചാരപ്രകാരം അതിന് സൂര്യനെയും പ്രകൃതിയെയും എല്ലാം കാണിച്ചു കൊടുക്കുന്ന ഒരു സംസ്കാരം. 7 അന്നപ്രാശനം. കുഞ്ഞിന് ആദ്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന, അന്നം കൊടുക്കുന്ന ചടങ്ങ്. 8 കർണവേദ സംസ്കാരം. കാതുകുത്തുന്നത് പോലും മതപരമായിട്ട് തന്നെയാണ്. 7 ചൂടാകരണ സംസ്കാരം. കുഞ്ഞിന്റെ തലമുടി ആദ്യമായിട്ട് വടിച്ചു കളയുന്ന ഒരു സംസ്കാരം. 10 വിദ്യാരംഭ സംസ്കാരം. ഇപ്പോ ജലീൽ സാറ് പറഞ്ഞല്ലോ അത് മതപരമല്ല എന്ന്. അത് ഷോഡശ സംസ്കാരങ്ങളിൽ പെട്ടതാണ്.
11, ഉപനയന സംസ്കാരം. അത് ബ്രാഹ്മണാദി സമുദായങ്ങളാണ് കൂടുതൽ ആചരിക്കുന്നത്. 12, സമാവർത്തന സംസ്കാരം. അതും വേദങ്ങൾ പഠിക്കുന്ന ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരാണ് കൂടുതലായിട്ട് ആചരിക്കുന്നത്. എന്നാൽ ഇഷ്ടമുള്ള ആർക്കും അത് പഠിച്ച് ആ ഒരു കർമ്മങ്ങളെല്ലാം ചെയ്യാവുന്നതുമാണ്. ഇനി 13-ാമത്തേത് വിവാഹ സംസ്കാരം. നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞ് ജനിക്കുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പേ, ആ കുഞ്ഞിനെ ജനിപ്പിക്കുന്നതിന് മുമ്പേ മതം പഠിപ്പിക്കൽ തുടങ്ങും. ഇനി 14, പഞ്ചമഹായജ്ഞ സംസ്കാരം. ഓരോ ഹിന്ദുക്കളും അനുഷ്ഠിക്കേണ്ടതാണ് ഇത്. ഇനി 15, വാനപ്രസ്ഥ സംസ്കാരം. ഇന്ന് കാലത്ത് അധികമാരും ആചരിക്കുന്നില്ലെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ റിട്ടയർമെന്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടേതായിട്ടുള്ള ഒരു ശൂന്യമായിട്ടുള്ള ലോകത്തിലിരിക്കുക എന്നാണ് അതിനർത്ഥം. അത് മനസ്സുകൊണ്ടാണ്, ഇറങ്ങിപ്പോകണം എന്നൊന്നുമില്ല. വീടും ബന്ധങ്ങളും എല്ലാം മനസ്സുകൊണ്ട് നമ്മളൊന്ന് അകന്ന് നമ്മുടെ കർമ്മം കഴിയാറായി എന്നുള്ള ബോധത്തോടെ ഇരിക്കുന്ന സംസ്കാരം. ഇനി 16-ാമത്തേത്, ഇങ്ങനെയൊന്നും ആചരിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ഹിന്ദു മരിക്കുമ്പോൾ ശവത്തിന് പോലും അല്ലെങ്കിൽ മൃതദേഹത്തിന് പോലും മംഗളമുണ്ടാകാൻ വേണ്ടി അതുവരെ ചെയ്തിട്ടില്ലെങ്കിലും അതുവരെ കേൾക്കാത്ത രാമായണവും ഭാഗവതവും എല്ലാം കേൾപ്പിച്ച് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് അവരെ സംസ്കരിച്ചിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. ഇനി പറ, എവിടെയാണ് ഹിന്ദു മതം പഠിക്കാത്തത്? ഈ വിദ്യാരംഭമടക്കം ഷോഡശ സംസ്കാരങ്ങളിൽ പെട്ടതാണ്. എന്റെ പൊന്നു ജലീൽ സാറേ, ഹിന്ദുക്കളെ പോലെ വർഗീയവാദികൾ ഈ ലോകത്ത് വേറെ ആരുമില്ല. കാരണം 24 മണിക്കൂറും മതം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളോട് കളിക്കാൻ വരല്ലേ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.